ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി ഒമ്പതാം അധ്യായം സൂറത്തുൽ ഹഷറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ രണ്ട് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് മൂന്നാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലൗലാ അൻ കതബല്ലാഹു അലൈഹിമുൽ ജലാഅ ലഅസ്സബഹും ഫിദ്ദുനിയാ വലഹും ഫിൽ ആഖിറതി അസാബുൻ നാർ. കഴിഞ്ഞ ദിവസം രണ്ടാമത്തെ ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി, നളീർ ഗോത്രത്തെ നാടുകടത്തിയത് അള്ളാഹുവാണ്. അള്ളാഹു അവരുടെ മനസ്സുകളിൽ പേടിയിട്ട് കൊടുത്തു. മുസ്ലിമീങ്ങൾ വിചാരിച്ചിട്ടില്ല അങ്ങനെ അവർ പുറത്തു പോകുമെന്ന്. ആ ജൂതന്മാരും വിചാരിച്ചിട്ടില്ല. അവർ വിചാരിച്ചത് അവരുടെ കോട്ടകൾ അവർക്ക് സംരക്ഷണമാകുമെന്നാണ്. ഏതൊരു പുറത്തുനിന്നുള്ള ആക്രമണത്തെ തടയാനും അവരുടെ കോട്ടകൾ കൊണ്ട് സാധിക്കും, അതുകൊണ്ട് അവർക്ക് അത് സംരക്ഷണമേകുമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ അള്ളാഹു അവർ വിചാരിക്കാത്ത വിധത്തിൽ അവരിലേക്കെത്തി, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനം അവർ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അവരിലേക്കെത്തി. അവർ പുറത്തു പോകേണ്ടി വന്നു. അവരുടെ കൈകൾ കൊണ്ടും സത്യവിശ്വാസികളുടെ കൈകൾ കൊണ്ടും അവരുടെ പാർപ്പിടങ്ങൾ പൊളിഞ്ഞു. അവർ ആ രൂപത്തിൽ അവരുടെ മനസ്സിൽ പേടിയുള്ളതുകൊണ്ട്, അവരുടെ മനസ്സുകളിൽ അള്ളാഹു ഭയം നിറച്ചതുകൊണ്ട് അവർ അവിടം വിട്ടു പോയി. ഈ ഒരു കാര്യമാണ് രണ്ടാമത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അൻ കതബല്ലാഹു അലൈഹിമുൽ വലൗല അൻ കതബല്ലാഹു അലൈഹിമുൽ ജലാഅ ലഅസബഹും ഫിദ്ദുനിയ വലഹും ഫിൽ ആഖിറത്തി അസാബുന്നാർ.
വലൗല
വലൗല, ലൗ എന്ന് പറഞ്ഞാൽ എങ്കിൽ എന്നർത്ഥം, ലാ എന്ന് പറഞ്ഞാൽ ഇല്ല, അപ്പം ലൗല എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ. വലൗല, വാവ് അവിടെ ഇസ്തിനാഫിയുടെ വാവാണ്, അല്ലാതെ തൊട്ട് മുമ്പത്തെ ആയത്തിലേക്ക് ചേർക്കാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇസ്തിനാഫിയുടെ വാവാണ്. അവിടെ നമുക്ക് വലൗല ഇല്ലെങ്കിലും ഇല്ലായിരുന്നാലും എന്നർത്ഥം കൊടുക്കാം. ഇനി അതിന് അർത്ഥം കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആ വാവ് അങ്ങനെ അർത്ഥം കൊടുക്കാതെയും നമുക്ക് വേണമെങ്കിൽ അർത്ഥം പറയാം. ലൗല എന്നുള്ള അർത്ഥം പറയാം, ഇല്ലെങ്കിൽ.
അവിടെ ചില സന്ദർഭങ്ങളിൽ ഈ ലൗല എന്നുള്ളതിന് എന്തുകൊണ്ടില്ല എന്നർത്ഥം കൊടുക്കാറുണ്ട്. ഇവിടെ നമ്മൾ കൊടുക്കേണ്ട അർത്ഥം വലൗല ഇല്ലായിരുന്നാലും, ഇല്ലെങ്കിലും. അൻ കത്തബ, കത്തബ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള അർത്ഥം എഴുതി രേഖപ്പെടുത്തി എന്നൊക്കെയാണ്. അതല്ലാത്ത അർത്ഥങ്ങളുമുണ്ട്. വിധിച്ചു, തീരുമാനിച്ചു, നിയമിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. അൻ എന്നതിൻ്റെ തുടക്കത്തിൽ വരുമ്പോൾ അത് എന്നൊരർത്ഥം അതിലേക്ക് ചേരും. ശരിക്ക് മസ്ദരിയ എന്ന് പറയും, ഒരു മസ്ദറിൻ്റെ അർത്ഥം കിട്ടുന്ന പോലെ വരിക. അപ്പോൾ അൻ കത്തബ എന്ന് പറഞ്ഞാൽ രേഖപ്പെടുത്തുന്നത്, അതായത് രേഖപ്പെടുത്തൽ, എഴുതുന്നത്, അതായത് എഴുതൽ, അല്ലെങ്കിൽ വിധിക്കൽ, അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് കിട്ടുക. അപ്പോൾ അൻ കത്തബ വിധിക്കൽ, അള്ളാഹു അള്ളാഹു വിധിക്കൽ, അള്ളാഹുവിൻ്റെ വിധി എന്നുള്ള അർത്ഥം. അപ്പോൾ വലൗല അൻ കത്തബ അള്ളാഹു, അള്ളാഹുവിൻ്റെ വിധിക്കൽ ഇല്ലായിരുന്നാലും, അള്ളാഹുവിൻ്റെ ഈ ഒരു രേഖപ്പെടുത്തൽ ഇല്ലായിരുന്നാലും, അലൈഹിം അവരുടെ മേൽ, അല എന്ന് പറഞ്ഞാൽ മേൽ, ഹും എന്ന് പറഞ്ഞാൽ അവർ, അല എന്നുള്ളതിൻ്റെ കൂടെ ഹും എന്ന് ചേരുമ്പോൾ അലൈഹിം എന്നാണ് വരിക. അലൈഹിം അവരുടെ മേൽ. അവിടെ അലൈഹിമു എന്ന് അവസാനത്തിൽ ലം എന്തുകൊണ്ടാന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ അലൈഹിം അവരുടെ മേൽ എന്ത്? അൽ ജലാ നാട് വിടൽ അല്ലെങ്കിൽ നാട് കടത്തൽ, രണ്ടർത്ഥമുണ്ട്. പുറത്തു പോകൽ അല്ലെങ്കിൽ പുറത്താക്കൽ. ശരിക്ക് ഇഖ്റാജ് എന്ന് പറഞ്ഞാലും ഇതേ അർത്ഥം തന്നെയാണ്, നാട് കടത്തൽ അല്ലെങ്കിൽ പുറത്തു പോകൽ. പക്ഷേ രണ്ടിനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇഖ്റാജ് എന്ന് പറയുമ്പോൾ അത് ഒരാൾ പോയാലും ആ രൂപത്തിൽ പറയും, ഒരു ഒന്നിച്ചൊരു കൂട്ടം പോയാലും പറയും, പുറത്താക്കിയാൽ അങ്ങനെ പറയും. ഒന്നിലധികം ആളുകളെ നാട് കടത്തുമ്പോഴാണ് ജലാ എന്നുള്ള പദം ഉപയോഗിക്കുക. ശരി, അപ്പോൾ ജലാ നാട് കടത്തൽ, ജലാ എന്ന് പറഞ്ഞാൽ നാട് കടത്തി, ജലാ നാട് കടത്തൽ. അപ്പോൾ നാട് കടത്തൽ അവരുടെ മേൽ അള്ളാഹു വിധിച്ചിട്ടില്ലായിരുന്നാലും ല അസബഹും, അസബ ശിക്ഷിച്ചു, അസബഹും അവരെ ശിക്ഷിച്ചു, ല അസബഹും അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്തു. ല എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ. പക്ഷേ ഇത് ശരിക്ക് ആ തുടക്കത്തിലുള്ള ലൗല എന്നുള്ള ആ ഒരു അങ്ങനെ ആയിരുന്നാൽ, അങ്ങനെയാണെങ്കിൽ എന്നുള്ള ആ ഒരു കണ്ടീഷൻ പറഞ്ഞല്ലോ, നിബന്ധന പറഞ്ഞല്ലോ, അതിൻ്റെ ജവാബാണ്. അങ്ങനെ അതിൻ്റെ ജവാബായിട്ട് പറയുമ്പോൾ അങ്ങനെ ചെയ്യും എന്ന ഭാവി അർത്ഥമാണ് കൊടുക്കുക. ല അസബഹും അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യുമായിരുന്നു. ഫിദ്ദുനിയ, ധന എന്ന് പറഞ്ഞാൽ അടുത്തു എന്നാണ്, ദുനിയ എന്ന് പറഞ്ഞാൽ അടുത്തത്, നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളോട് അടുത്ത് നിൽക്കുന്ന ജീവിതം, അതാണ് ഐഹിക ജീവിതം, നമ്മളോട് അടുത്ത ജീവിതം, ഇഹലോകം. അപ്പോൾ ഫിദ്ദുനിയ ഇഹലോകത്തിൽ, ഐഹിക ലോകത്തിൽ അല്ലെങ്കിൽ ഇഹലോക ജീവിതത്തിൽ. വലഹും, ഹും എന്ന് പറഞ്ഞാൽ അവർ, ലഹും എന്ന് പറഞ്ഞാൽ അവർക്കുണ്ട്, വലഹും അവർക്കുണ്ട് താനും. ആ വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, അർത്ഥം കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. വലഹും അവർക്കുണ്ട് താനും. ഫിൽ ആഖിറത്തി, ആഖിറത്ത് പരലോകം, ഫിൽ ആഖിറത്തി പരലോകത്തിൽ.
അസാബുന്നാർ, അസാബ് ശിക്ഷ, അന്നാർ നരകം അല്ലെങ്കിൽ തീ. അപ്പോൾ അസാബുന്നാർ നരകത്തിൻ്റെ ശിക്ഷ അല്ലെങ്കിൽ തീയിൻ്റെ ശിക്ഷ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ വലൗല അൻ കതബല്ലാഹു അലൈഹിമുൽ ജലാഅ ലഅസബഹും ഫിദ്ദുനിയ വലഹും ഫിൽ ആഖിറത്തി അസാബുന്നാർ. അള്ളാഹു അവർക്ക് നാടുകടത്തൽ നിയമിച്ചിട്ടില്ലായിരുന്നാലും അല്ലെങ്കിൽ തീരുമാനിച്ചിട്ടില്ലായിരുന്നാലും ഇഹലോകത്ത് വെച്ച് അള്ളാഹു അവർക്ക് ശിക്ഷ നൽകുമായിരുന്നു. പരലോകത്ത് വെച്ച് അവർക്ക് നരകത്തിൻ്റെ ശിക്ഷ ഉണ്ട് താനും. ഇതാണ് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം. ഇവിടെ അള്ളാഹു പറയുന്നൊരു കാര്യം, അവർക്ക് അങ്ങനെ നാടുകടത്തൽ വിധിച്ചിട്ടില്ലായിരുന്നാലും ഈ ലോകത്ത് വെച്ച് അവർക്ക് ശിക്ഷ നൽകുക തന്നെ ചെയ്യും അള്ളാഹു. അപ്പോൾ ആ ഒരു ശക്തമായ ശിക്ഷ നൽകാതെ അവർക്കൊരു ഇളവ് കൊടുത്തിരിക്കുകയാണ് അവരെ നാട് കടത്തി എന്നുള്ളത്. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് അങ്ങനെ ചെയ്യുക എന്നുള്ളത്. ഇനി അത് ചെയ്തിട്ടില്ല എങ്കിൽ അവരെ വെറുതെ വിടുന്നില്ല, അവർക്ക് ഈ ലോകത്ത് ശിക്ഷ നൽകും. ഒരുപക്ഷെ അത് മുസ്ലിങ്ങളുമായിട്ടുള്ള യുദ്ധമായിരിക്കാം, ആ യുദ്ധത്തിൽ അവർ പരാജയപ്പെടുന്നതായിരിക്കാം, അവർ നാമാവശേഷമാകുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള ശിക്ഷയായിരിക്കാം. എന്തായാലും അള്ളാഹു ഇവിടെ പറയുന്നു, ഈ ഒരു നാടുകടത്തൽ എന്ന് എന്നത് അവർക്ക് ഇല്ലായിരുന്നുവെങ്കിൽ, അത് അള്ളാഹു കൊടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ അവരുടെ മേൽ അള്ളാഹു ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യും, മറ്റു ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യും എന്നർത്ഥം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഒരു നളീർ ഗോത്രം ശരിക്ക് അവർക്ക് കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ട് പോലും വിശ്വസിക്കാതെ അവരുടെ ആ ഒരു ആദർശത്തിൽ അവർ നിന്നു. അവർക്ക് കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ക്ഷണിച്ചു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, തലയിലേക്കൊരു കല്ലിടാൻ വേണ്ടി ശ്രമിച്ചു, അല്ലേ? അതാണല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞത്. പക്ഷേ ഈ വിവരം എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരും വന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ. പക്ഷേ അള്ളാഹു വഹയിലൂടെ അറിയിച്ചു. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ജൂതന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ ആസൂത്രിതമായി ചെയ്ത ഈ ഒരു കാര്യം, ഈ ഒരു പദ്ധതി, അത് ഈ മുഹമ്മദ് എന്ന് പറയുന്ന ആൾക്ക് ദൈവം എത്തിച്ചു കൊടുത്തുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയാണല്ലോ ദൈവമുള്ളത്, അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് നമുക്ക് വിശ്വസിക്കാം എന്ന രൂപത്തിൽ അവർക്ക് ചിന്തിച്ചൂടെ? പക്ഷെ അങ്ങനെ അവർ ചിന്തിച്ചില്ല. എന്നിട്ട് അവരിൽ നിന്ന് ആകെ രണ്ടാളുകൾ മാത്രമാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്. ബാക്കിയുള്ളവരൊക്കെ അവരുടെ നിലപാടുകളിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ രൂപത്തിലൊക്കെ തെളിവ് കിട്ടിയിട്ടും വിശ്വസിക്കാത്തവരാണ് അവർ. ആ നാടുകടത്തലിൻ്റെ പിന്നിലും അള്ളാഹുവിൻ്റേതായ ഹിക്മത്തുകളുണ്ടാവും. ഇപ്പോൾ അവർ പോയത് ഖൈബറിലേക്കും സിറിയയിലേക്കൊക്കെയാണല്ലോ. അങ്ങനെ ഖൈബറിലേക്കെത്തിയ സംഘത്തിൽ പല ആളുകളും ഇസ്ലാം മതം പിന്നീട് സ്വീകരിച്ചിട്ടുണ്ട്.
അവിടെ എത്തിയതിന് ശേഷം അവിടുത്തെ ആ ഒരു നദീർ ഗോത്രത്തിൻ്റെ തലവനായിരുന്ന ഹുയയ്യിബ്നു അഖ്താബ്, ഈ ഹുയയ്യിബ്നു അഖ്താബിൻ്റെ മകളാണ് സഫിയ. ആ സഫിയ റളിയല്ലാഹു അൻഹ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് ഭാര്യയായി കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ പിൽക്കാലത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. സഫിയ റളിയല്ലാഹു അൻഹയെ നമുക്കറിയാം, നല്ല സുന്ദരിയായ, അതേസമയം നീളം ഉയരം കുറച്ച് കുറവുള്ള ആളായിരുന്നു. അപ്പോൾ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു ഭാര്യമാർ അവർക്ക് പ്രയാസമുണ്ടാകുന്ന രൂപത്തിൽ എന്തോ സംസാരിച്ചപ്പോൾ, ആ നീളം കുറവിനെ ഉയരം കുറവിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും സഫിയ റളിയല്ലാഹു അൻഹയ്ക്കും അത് വേദനയുണ്ടാക്കി. ആ സമയത്ത് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കാര്യങ്ങളുണ്ട്. എന്തിനാണ് സഫിയ നിങ്ങൾ വേദനിക്കുന്നത്? നിങ്ങൾക്കൊരുപാട് മഹത്വമുണ്ട്. നിങ്ങളുടെ പിതൃപരമ്പര ചെന്നെത്തുന്നത് ഹാറൂൺ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലാണ്. കാരണം ഈ ഒരു ഹുയയ്യുബിനു അഖ്താബിൻ്റെ പിതൃപരമ്പര എത്തുന്നത് ഹാറൂൺ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലാണ്. മാത്രവുമല്ല, താങ്കൾ ഒരു പ്രവാചകൻ്റെ ഭാര്യയാണ്, ഒരു പ്രവാചകൻ്റെ സംരക്ഷണത്തിലാണ്. അതായത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ്, ആ ഒരു പ്രവാചകൻ്റെ സംരക്ഷണത്തിലുമാണല്ലോ. ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും താങ്കളുടെ പിതൃ സഹോദരൻ ഒരു നബിയാണ് എന്നൊക്കെ, അതായത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ഉദ്ദേശിക്കുന്നത്. ആ രൂപത്തിലൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരുപാട് മഹത്വമുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന രംഗം സൂചിപ്പിച്ചത്. ഇങ്ങനെ ഈ ഒരു തരത്തിൽ ചില മാറ്റങ്ങളൊക്കെ പിന്നീട് ഖൈബറിലായ സമയത്ത് പലർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അള്ളാഹുവിൻ്റെ ചില ഹിക്മത്തുകൾ അതിൻ്റെ പിന്നിലുണ്ടാകും, ഈ നാടുകടത്തലിൻ്റെ പിന്നിൽ. എന്തായാലും ആ തരത്തിലാണ് അവർ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇവരെ പിന്നീട് ഈ ഒരു നദീർ ഗോത്രത്തിൽ വളരെയധികം കർക്കശ നിലപാടുകാരായ ആളുകൾ വളർന്നു വന്നപ്പോൾ അവരുടെ പല ചെയ്തികളും ആ ഒരു നാടിന് ഗുണം ചെയ്യില്ല എന്ന് കണ്ടപ്പോൾ അവരെ വീണ്ടും നാട് കടത്തിയിട്ടുണ്ട്. അത് പിന്നീടുണ്ടായ നാടുകടത്തലാണ്. പക്ഷേ ഈ സൂറത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കി ആദ്യ നാടുകടത്തൽ എന്നുള്ളൊരു പദപ്രയോഗം. എങ്ങനെയാണ് രണ്ടാമത്തെ നാടുകടത്തൽ വരുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങിയ ആയത്തുകളിൽ ആദ്യ നാടുകടത്തൽ എന്ന് എഴുതുക? അതൊരത്ഭുതമല്ലേ? രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷമാണല്ലോ ആദ്യം നടന്ന ലോകമഹായുദ്ധത്തിന് ഒന്നാം ലോകമഹായുദ്ധം എന്ന് പേരിടുക. രണ്ടാം സ്വാതന്ത്ര്യ സമരം നടന്നതിന് ശേഷമാണല്ലോ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പേരിടുക. ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം ഒരിക്കലും ഇത് ഒന്നാമത്തെ ആണോ എന്ന് ആർക്കും അറിയില്ലല്ലോ, ഇനിയൊരെണ്ണം വരാൻ പോകുന്നു എന്നറിയില്ലല്ലോ. അതേപോലെ ഒരു ലോകമഹായുദ്ധം നടക്കുമ്പോൾ ഇനിയൊരു ലോകമഹായുദ്ധം കൂടെ വരാൻ പോകുന്നു എന്നറിഞ്ഞാലല്ലേ ഇതിന് ഒന്നാം എന്ന് പേരിടാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ആ ഒരു പിന്നീടുള്ള നാടുകടത്തൽ വരുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഒന്നാം നാടുകടത്തൽ എന്ന് പറയാം. അപ്പോൾ അവിടെയും അത്ഭുതങ്ങളുണ്ട്. അള്ളാഹുവിനറിയാം പിൽക്കാലത്ത് ഒരു നാടുകടത്തൽ വരുമെന്നുള്ള കാര്യം. ഒരു സംഭവം നടക്കുന്ന സമയത്ത് അതിന് ഒന്നാമത്തെ സംഭവം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു സംഭവം പിൽക്കാലത്ത് വരും എന്നറിയുന്ന ആളുകൾക്കല്ലേ അങ്ങനെ പേരിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികത വിളിച്ചോതുക കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു സൂറത്ത് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ട ചില കാര്യങ്ങളാണ്. നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വലൗലാ, ആ ഒരു ലാ എന്നുള്ള സ്ഥലത്ത് മദ് കാണാം, നീട്ടൽ കാണാം. അതിനുശേഷം വരുന്ന അക്ഷരം ഹംസയാണ്. അൻ എന്നുള്ളതിൽ ഹംസയാണ്. അവിടെ മദ്ദും ഹംസയും അടുത്തടുത്താണ്, പക്ഷേ വ്യത്യസ്ത പദങ്ങളിലാണ്. അങ്ങനെയാവുമ്പോൾ മദ് മുൻഫസിൽ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. വലൗലാ അൻ, അൻ എന്നുള്ളിടത്ത് നൂനിന് സുക്കൂന്, അതിനുശേഷം വരുന്ന അക്ഷരം കത്തബ എന്നുള്ളതിലെ കാഫാണ്. കാഫിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നാൽ ഇഖ്ഫാ ചെയ്യണം, മറച്ച് വെച്ചുകൊണ്ട് മണിക്കണം, അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കണം. അപ്പോൾ അൻ കത്തബ, അവിടെ അൻ എന്ന് നൂനിനെ വെളിവാക്കാൻ പാടില്ല. അൻ കത്തബ. കതബല്ലാഹു അലൈഹിം, അലൈഹിം എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ശരിക്കും മീമിന് സുക്കൂനാണ്. പക്ഷേ എന്തുകൊണ്ട് അലൈഹിമു എന്നെഴുതി? അതിൻ്റെ കാരണം അവിടെ അലൈഹിം എന്നെഴുതിയാൽ പിന്നീട് വരുന്ന ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരം എന്താണ്? അതിന് ശേഷം വരുന്നത് അൽ ജലാ എന്നുള്ളതിലെ ലാമിൻ്റെ സുക്കൂനാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ഹംസയുണ്ട്, അത് ഹംസത്ത് വസലാണ്, ഉച്ചരിക്കൂലല്ലോ. ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരം ലാമിന് സുക്കൂനാണ്. അങ്ങനെയാവുമ്പോൾ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വന്നില്ലേ? മീമിന് സുക്കൂന്, ലാമിന് സുക്കൂന് അടുത്തടുത്ത് വന്നു. അങ്ങനെ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വ്യത്യസ്ത പദങ്ങളിലായിക്കൊണ്ട് വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ആദ്യത്തെ സുക്കൂനെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ മാറ്റും. പൊതുവേ ഈ ബഹുവചന രൂപത്തിലുള്ള ലമീറുകൾ, പ്രോനൗണുകൾ വന്നാൽ ഹും എന്നുള്ള രൂപത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഹുമു എന്നാണ് ആക്കി മാറ്റുക. അതുകൊണ്ടാണ് അലൈഹിം എന്നുള്ളതിന് പകരം അലൈഹിമു എന്നാക്കിയത്. അപ്പോൾ ആ പാരായണത്തിൻ്റെ ഒഴുക്ക് കിട്ടും ചെയ്യും, അല്ലെങ്കിൽ അവിടെ പാരായണം മുറിഞ്ഞു പോകും. അലൈഹിം അൽ ജലാ എന്ന് പറഞ്ഞ സമയത്ത് അവിടെ പാരായണം മുറിഞ്ഞു പോകും. അലൈഹിമുൽ ജലാ എന്ന് പറയുമ്പം പാരായണത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, ആ ഒഴുക്ക് കിട്ടും. ഇനി ജലാ എന്നുള്ള പദം എടുക്കുകയാണെങ്കിൽ ലാ എന്നുള്ള നീട്ടലിന് ശേഷം ഹംസ വന്നു. പക്ഷേ ഇവിടെ ഈ നീട്ടലും ഹംസയും ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ ലാ എന്നും ഹംസ എന്നും വന്നു, പക്ഷേ വ്യത്യസ്ത പദങ്ങളിലായിരുന്നു. ഇവിടെ ലാ എന്നും ഹംസയും വന്നു, പക്ഷേ ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ഒരേ പദത്തിൽ തന്നെ അടുത്തടുത്ത് നീട്ടലും ഹംസയും വന്നു കഴിഞ്ഞാൽ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. മദ് മുത്തസിൽ എന്നാണ് അതിന് പറയാം. അപ്പോൾ ജലാ ല അസബഹും ഫിദ്ദുനിയ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഫിദ്ദുനിയ എന്നുള്ളതിൽ സുക്കൂനുള്ള നൂന് കണ്ടില്ലേ?
ഈ സുക്കൂനുള്ള നൂന് യാ ഇൻ്റെ മുമ്പാണല്ലോ. സാധാരണഗതിയിൽ നമ്മൾ പറയും യാ ഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ ആ നൂനിനെ യാ ഇലേക്ക് ലയിപ്പിക്കണം, മണിക്കണം എന്നൊക്കെ. പക്ഷേ ഒരേ പദത്തിൻ്റെ ഉള്ളിൽ സുക്കൂനുള്ള നൂന് യാ ഇൻ്റെ മുമ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ ആ തരത്തിൽ ഇദ്ഗാം ബിഗുന്ന അല്ല നിയമം, ഇൽഹാറാണ് നിയമം. അതുകൊണ്ട് അദ്ദുനിയ എന്നുള്ളിടത്ത് നൂനിനെ വെളിവാക്കുകയാണ് വേണ്ടത്. ഇനി ആ ദുനിയ എന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു സുലി കാണാം, സ്വാദും ലാമും കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് കൂടുതൽ നല്ലത്. അങ്ങനെ സാധിക്കുമെങ്കിൽ, നിർത്തി എന്നുള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ സാധിക്കുന്ന ആളുകൾ ആ തരത്തിൽ പാരായണം ചെയ്യുക. ശ്വാസം ആ രൂപത്തിലെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അവിടെ നിർത്താം, പ്രശ്നമൊന്നുമില്ല. പാരായണം നിർത്തുകയാണെങ്കിലും കൂട്ടി ഓതുകയാണെങ്കിലും അവിടെ ദുനിയ എന്ന് തന്നെയാണ് പാരായണം ചെയ്യേണ്ടത്. വലഹും ഫിൽ ആഖിറത്തി അസാബുന്നാർ, അവിടെ നൂനിൻ്റെ ശബ്ദം മണിക്കണം. അവസാനത്തെ റോയിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പത്തെ ആ നീട്ടൽ, നാ എന്നുള്ള നീട്ടൽ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട് മദ് ആരിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലൗലാ അൻ കതബല്ലാഹു അലൈഹിമുൽ ജലാഅ ലഅസ്സബഹും ഫിദ്ദുനിയാ വലഹും ഫിൽ ആഖിറതി അസാബുന്നാർ. ഇനി ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കുകയാണെങ്കിൽ, ഒന്ന് കതബല്ലാഹു അലൈഹിമുൽ ജലാ എന്നുള്ള ഭാഗം എടുക്കുകയാണെങ്കിൽ, കതബ രേഖപ്പെടുത്തി അല്ലെങ്കിൽ വിധിച്ചു, നിയമിച്ചു. ആര്? ആരാണത് ചെയ്തത്? അള്ളാഹു. ഈ പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ എന്താ പറയുക? ഫാഇൽ, കർത്താവ്, സബ്ജക്റ്റ് എന്ന് പറയും. അപ്പോൾ ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത് അള്ളാഹു ആണ്. അതുകൊണ്ട് അള്ളാഹു എന്നുള്ളതാണ് ഫാഇൽ. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. സാധാരണ റഫിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ ലമ്മ് കൊടുത്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു എന്നവിടെ കൊടുത്തു. ഇനി അള്ളാഹു വിധിച്ചു. എന്താണ് വിധിച്ചത്? അൽ ജലാ, നാട് കടത്തൽ. അപ്പോൾ ആ നാട് കടത്തൽ എന്നുള്ള ജലാ എന്നുള്ള പദം മഫൂലും ബിയുടെ സ്ഥാനത്താണ്, ഒബ്ജക്റ്റിൻ്റെ സ്ഥാനത്താണ്, കർമ്മത്തിൻ്റെ സ്ഥാനത്താണ്. നമ്മൾ ഈ ക്രിയയുണ്ടല്ലോ, ഫ്യേള്, ആ ഫ്യേളിനോട് അല്ലെങ്കിൽ ക്രിയയോട്, വെർബിനോട് ആരെ, എന്തിനെ എന്ന ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ കിട്ടുന്ന മറുപടിയാണ് ഒബ്ജക്റ്റായിട്ട് വരിക, കർമ്മം മഫൂലും ബിഹിയായിട്ട് വരിക. ഇപ്പോൾ ഇവിടെ കത്തബ വിധിച്ചു. എന്തിനെയാ വിധിച്ചത് അല്ലെങ്കിൽ എന്താണ് വിധിച്ചത്? വിധിച്ചത് നാടുകടത്തലാണ്. അതുകൊണ്ട് ജലാ എന്നുള്ള പദം അത് മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും കിട്ടുക, സാധാരണ ഫതഹുണ്ട്. അതുകൊണ്ടാണ് ജലാ ആ എന്ന അവസാനത്തിൽ ഫതഹ് ഇട്ടിട്ട് എഴുതിയത്. ല അസബഹും ഫി ദുനിയ, ഫി എന്നുള്ളത് ഹർഫ് ജറാണ് നമുക്കറിയാം. ഫീക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, അത് കെസർ കൊണ്ടാണ് സാധാരണ സൂചിപ്പിക്കാറുള്ളത്. എന്നാൽ അദ്ദുനിയ എന്ന പദത്തിൻ്റെ മുമ്പിൽ ഫീ വരുമ്പോൾ ആ അദ്ദുനിയ എന്നുള്ള പദത്തിന് ജറ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമുക്കത് കണ്ണുകൊണ്ട് നോക്കിയാൽ കാണുന്ന രൂപത്തിൽ അവിടെ എഴുതൂല, അടയാളപ്പെടുത്തൂല.
അവിടെ ജറ് കിട്ടിയിട്ടുണ്ടെന്ന് പറയും, പക്ഷെ അത് അടയാളപ്പെടുത്തൂല. കാരണം അതിൻ്റെ അവസാനത്തിലൊരു അലിഫ് കണ്ടില്ലേ, അദ്ദുനിയ എന്നുള്ള ആ അലിഫിന് അതിൻ്റെ മേലെ ഹർക്കത്തൊന്നും ചേരൂല, ഹർക്കത്തിടാൻ കഴിയൂല, അതിന് ഹർക്കത്തിനെ താങ്ങി നിർത്താനുള്ള കഴിവില്ല. ഇല്ലത്തിൻ്റെ അക്ഷരം എന്ന് പറയും. അപ്പോൾ അത്തരം അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ആ ഹർക്കത്ത് അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ മതി, കൊടുക്കാൻ കഴിയില്ല, അതിനതിനെ താങ്ങി നിർത്താനുള്ള കഴിവില്ല എന്ന് വേണമെങ്കിൽ നമുക്കങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ ഫിദ്ദുനിയ, ഫി എന്നുള്ളത് ഹർഫ് ജറ്, അദ്ദുനിയ എന്നുള്ളത് മജ്റൂർ, ജറ് ചെയ്യപ്പെട്ടത്, അതിന് ജറ് കിട്ടിയിട്ടുണ്ട്, നോക്കിയാൽ കാണൂല എന്ന് മാത്രം. വലഹും ഫിൽ ആഖിറത്തി, ആഖിറത്ത് എന്നുള്ള പദത്തിൻ്റെ മുമ്പിൽ ഫി വന്നു. ഫി എന്നുള്ളത് ഹർഫ് ജറ നമുക്കറിയാം, അതുകൊണ്ട് തന്നെ ആഖിറത്ത് എന്നുള്ള പദത്തിന് ജറ് കിട്ടി, അത് കസർ കൊടുത്തിട്ടാണ്, അതുകൊണ്ടാണ് ആഖിറത്തി എന്നെഴുതിയത്. അസാബുൻ നാർ എന്നുള്ള ഭാഗം എടുക്കുകയാണെങ്കിൽ അസാബ് എന്നുള്ള പദത്തെ നാറിലേക്ക് ചേർത്തിട്ടുണ്ട്. നരകത്തിൻ്റെ ശിക്ഷ, തീയിൻ്റെ ശിക്ഷ, ഒന്നിൻ്റെ മറ്റൊന്നെന്ന് പറയുമ്പോൾ അവിടെ മുലാഫ് മുലാഫിൻ ഇലൈഹി പദപ്രയോഗമാണ്. അവിടെ ഏതിലേക്കാണോ ചേർത്തിയത് അതിനെ മുലാഫിൻ ഇലൈഹി എന്നാണ് പറയുക. അതിനെപ്പോഴും ജറായിരിക്കും. മുലാഫിൻ്റെ ഇറാബ് അത് മാറിക്കൊണ്ടിരിക്കും, പക്ഷേ മുലാഫിൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. അപ്പോൾ ഇവിടെ മുലാഫിൻ ഇലൈഹി ഏതാണ്? ഏതിലേക്കാണ് ചേർത്തിയത്? നാറിലേക്ക്. അതുകൊണ്ട് നാറാണ് മുലാഫിൻ ഇലൈഹി, അതിൻ്റെ ഇറാബ് ജറായിരിക്കണം. സാധാരണ കസറുണ്ട്, അതുകൊണ്ടാണ് നാരി അവസാനം കസറിട്ട് എഴുതിയത്, അതുകൊണ്ടാണ്. ഇനി ഇവിടെ മുലാഫ് എന്താണ്? അസാബ് എന്നുള്ളത് മുലാഫാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.